നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Thavanur നിയോജക മണ്ഡലത്തിലുള്ള പുറത്തൂർ പഞ്ചായത്തിൽ രാത്രികാലങ്ങളിൽ വൈദ്യുതി മുടക്കം പതിവാകുന്നു. ഇതോടെ പുറത്തൂരിൽ സബ് സ്റ്റേഷൻ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമായി. മുൻപ് ആലത്തിയൂർ സെക്ഷന്റെ കീഴിലായിരുന്ന ഈ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കാവിലക്കാട് ആസ്ഥാനമാക്കി 10 വർഷങ്ങളോളമായി പുറത്തൂർ സെക്ഷൻ സ്ഥാപിച്ചത്.
തവനൂർ നിയോജക മണ്ഡലത്തിലുള്ള പുറത്തൂർ പഞ്ചായത്തിൽ രാത്രികാലങ്ങളിൽ വൈദ്യുതി മുടക്കം പതിവാകുന്നു. ഇതോടെ പുറത്തൂരിൽ സബ്സ്റ്റേഷൻ സ്ഥാപിക്കണമെന്നാവശ്യം ശക്തമായി. മുൻപ് ആലത്തിയൂർ സെക്ഷന്റെ കീഴിലായിരുന്നു ഈ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കാവിലക്കാട് ആസ്ഥാനമാക്കി 10 വർഷത്തോളമായി പുറത്തൂർ സെക്ഷൻ സ്ഥാപിച്ചത്. എന്നാൽ ഇപ്പോഴും പുറത്തൂർ സെക്ഷൻ ഓഫീസ് പ്രവർത്തിക്കുന്നത് വാടക കെട്ടിടത്തിലാണ്. നിലവിൽ തിരൂർ, പൊന്നാനി, എടപ്പാൾ തുടങ്ങിയ സബ് സ്റ്റേഷനുകളെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ പുറത്തൂർ ഏറ്റവും അവസാന ഭാഗമായതിനാൽ ലോഡ് കുറഞ്ഞ് ലൈൻ ഓട്ടോമാറ്റിക്കായി കട്ടായി പോകുന്നത് നിത്യസംഭവമാണ്. കഴിഞ്ഞ ദിവസം രാത്രി 10:30-ന് മുടങ്ങിയ വൈദ്യുതി ഏറെ വൈകി 1 മണിയോടെയാണ് പുനഃസ്ഥാപിച്ചത്. കടുത്ത ചൂടിൽ പ്രായമായവർക്കും കുട്ടികൾക്കും ഉറങ്ങാനാവാത്ത സ്ഥിതിയായിരുന്നു. പല സമയത്തും വോൾട്ടേജ് ക്ഷാമവും രൂക്ഷമാണ്. ചമ്രവട്ടം പാലം മുതൽ പുറത്തൂർ ബസ് സ്റ്റാൻഡ് വരെയും മംഗലം പഞ്ചായത്തിലെ പുല്ലൂണി വരെയുമായി 17,000-ത്തോളം ഉപഭോക്താക്കളാണ് പുറത്തൂർ സെക്ഷൻ പരിധിയിലുള്ളത്. രാത്രി സമയമാകുന്നതോടെ സബ് സ്റ്റേഷനുകളിൽ നിന്നും ലോഡ് കുറക്കാൻ ആവശ്യപ്പെടുന്നതും നിത്യസംഭവമാണ്. അങ്ങനെ വരുമ്പോൾ സെക്ഷൻ പരിധിയിലുള്ള വ്യത്യസ്തങ്ങളായ അഞ്ചോ ആറോ ട്രാൻസ്ഫോർമറുകൾ മാറി മാറി ഓഫാക്കും. പിന്നീട് കുറച്ചു സമയങ്ങൾ കഴിഞ്ഞാണ് അവ വീണ്ടും ചാർജ് ചെയ്യാറുള്ളത്. അമിത ലോഡ് കാരണം വൈദ്യുതി മുടങ്ങുന്നതിന് തവനൂർ സബ്സ്റ്റേഷനിൽ നിന്നും 33 കെവി ഫീഡറും ചമ്രവട്ടം പാലം വഴിയും തിരൂർ സബ്സ്റ്റേഷനിൽ നിന്ന് 11 കെവി ഫീഡറിനും അനുമതി ലഭിച്ചതും ചെറിയൊരു പരിഹാരമാകുന്നുണ്ടെങ്കിലും ശാശ്വത പരിഹാരത്തിന് സബ്സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കുകയേ വഴിയുള്ളൂ. സബ്സ്റ്റേഷൻ സ്ഥാപിക്കാൻ പുറത്തൂർ പഞ്ചായത്തിലെ കാവിലക്കാടിൽ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് നീക്കം നടക്കുന്നുണ്ടെങ്കിലും ഒന്നുമായിട്ടില്ല. കൂടാതെ വെങ്ങാലൂരിൽ 220 കെവി സബ്സ്റ്റേഷൻ സ്ഥാപിക്കാനുള്ള തീരുമാനമുണ്ടെങ്കിലും അതും എവിടെയുമെത്താതെ ചുവപ്പ് നാടയിലാണ്. ഇത് യാഥാർത്ഥ്യമായാലും പുറത്തൂർ, വെട്ടം, ആലത്തിയൂർ ഉൾപ്പെടെയുള്ള സെക്ഷനുകളിൽ വൈദ്യുതി മുടക്കത്തിന് ചെറിയൊരു പരിഹാരം കണ്ടെത്താനാകും. കൂടാതെ രാത്രികാലങ്ങളിൽ ഉൾപ്പെടെയുണ്ടാകുന്ന വൈദ്യുതി പ്രശ്നങ്ങൾ പരിഹരിക്കാനാവശ്യമായ ഉദ്യോഗസ്ഥരുടെ കുറവും വലിയ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. 12 സ്ഥിരം ലൈൻമാൻമാർ ആവശ്യമുള്ളപ്പോൾ 7 പേർ മാത്രമാണുള്ളത്. കൂടാതെ ജോലിക്കാരായി 6 പേർക്ക് പകരമായി 3 പേർ മാത്രമാണുള്ളത്. വൈദ്യുതി ഉപയോഗം ഗണ്യമായി വർദ്ധിക്കുമ്പോഴും അധികാരികൾ വേണ്ടത്ര ജാഗ്രത പുലർത്താത്തതിനാൽ ഉപഭോക്താക്കൾ ഓഫീസിലെത്തി ജീവനക്കാരെ അസഭ്യം പറയുന്നതും ഭീഷണിപ്പെടുത്തുന്നതും മൂലം ഉദ്യോഗസ്ഥരും ഭീതിയിലാണ്. ജനപ്രതിനിധികൾ ഇടപെട്ട് പതിവായി വൈദ്യുതി മുടക്കിന് ശാശ്വത പരിഹാരത്തിനായി വേഗത്തിൽ സബ്സ്റ്റേഷൻ സ്ഥാപിക്കാനാവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. TVN news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എൻ്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.